എക്സിക്യൂട്ടീവ് ടീവിശേഷൻ മാത്രമേ പറയൂ ബാക്കിയെല്ലാം സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു ഞാൻ സിനിമയിൽ വന്നിട്ട് ഇപ്പൊ പ്രതിഷേധം സാധാരണ സ്ഥലത്ത് വന്ന ഒരു മനുഷ്യൻ എനിക്ക് ഞാനൊരു വ്യക്തി രോഗി ഇതൊന്നും അല്ല എനിക്ക് ഞാൻ പറഞ്ഞില്ല ഞാൻ ഇപ്പോൾ ശോഭന വന്നിരിക്കുന്നതാണ് അമ്പലം പറഞ്ഞു പറഞ്ഞ പരിപാടികൾ നടത്തി വന്നതാണ് എനിക്ക് പോലും അവിടെ കൃത്യമായിട്ടുള്ള സ്ഥാനവും ഇത് തരുന്നുണ്ട് അങ്ങനെ പഴയ ഗ്രൂപ്പ് ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടില്ല അതിൽ ഇല്ല എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിട്ട് എന്നോട് തോന്നിയിട്ടുള്ളൂ അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഒരാൾ പുറത്തുനിന്ന് വന്നു ഈ സിനിമാ സംഘടന എന്ന് പറയുന്നത് എന്നിടോളം പേരിൽ ഒരു പതിനേഴ് പേരിലെ മുഴുവനായിട്ട് അപ്പൊ ആറ് വർഷം ഞാൻ ശ്രദ്ധ മണ്ഡലം പറഞ്ഞിട്ടുള്ളത് വീണ്ടും എന്നെ തിരഞ്ഞെടുത്തു അവിടെ ഒരു ഗ്രൂപ്പൊന്നുമില്ല അവിടെ ഒരിക്കലും ഒരുമിച്ച് നിൽക്കുന്നതായിട്ട് എന്നോട് തോന്നിയിട്ടുള്ളത് സാങ്കല്പികമാണ് കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും ഈ ആണ് ഞാൻ എന്നെ പോലെ വളരെ ചെറിയ സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ള ഒരാൾക്ക് അവിടെ ആ ഒരു സ്ഥാനം കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ അറിയാം നമ്മളൊരു പവർ ഗ്രൂപ്പിൽ നിന്നൊരു സൂപ്പർ സ്റ്റാർ കുടുംബങ്ങളിൽ നിന്നും വന്നതല്ലേ സാധാരണ കുടുംബത്തിൽ കൂടുതൽ സ്റ്റേജിൽ അതിച്ചത് അത് ആദർശനുണ്ട് നമ്മൾ സ്റ്റേജ് ഷോസിൽ നിന്ന് ഒരു അത്രയും സ്ഥാനം കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനത്തെ ഒരു ഈ നിഗൂഢതയുടെ കാര്യങ്ങൾ